Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ ദേഷ്യത്തോടെ മേഘനാഥൻ അവിടേക്ക് വന്നപ്പോൾ എല്ലാവരും തൊഴുതു നിൽക്കുകയാണ്. കൃഷ്ണനെയും അച്ചൂട്ടനെയും വളരെ ദേഷ്യത്തോടെ തന്നെയാണ് മേഘനാഥൻ നോക്കുന്നത്. ആ സമയത്ത് രാധ ചുമന്ന പുടവ അണിഞ്ഞുകൊണ്ട് അവിടേക്ക് വരുന്നു. കൂടെ ഈശ്വരിയമ്മയും ഉണ്ട്. ക്ഷേത്രത്തിൽ മറ്റ് ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. മണിച്ചനും പിന്നെ ബാക്കിയുള്ള മേഘനാഥന്റെ ഗുണ്ടകളും തൊട്ട് പരിസരത്ത് തന്നെ നിൽക്കുന്നു. രാധ തിരുമേനിയുടെ മുന്നിലായി നിൽക്കുന്നുണ്ട്. അദ്ദേഹം എല്ലാവരോടും പറയുന്നു, തൃപ്പങ്ങോട്ട് ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. വർഷങ്ങൾക്ക് ശേഷം ഈ തൃപ്പങ്ങോട്ട് നടയിൽ ഒരുമിച്ച് കൂടാൻ സർവവരദാനിയായ ദേവി കൃപ ചൊരിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തൃപ്പങ്ങോട്ടെ പെൺ പ്രജകളിൽ പ്രധാനിയായ രാധ ഉടവാൾ പൂജ നടത്തി ദേവി നാമജപത്തോടെ പൂർണ്ണകുംഭം ശിരസിലേന്തി 3 പ്രദക്ഷിണം പൂർത്തിയാകുന്നതോടുകൂടി രാജഭരണം കഴിഞ്ഞുവെങ്കിലും തൃപ്പങ്ങോട്ടെ പൊതുറാണിയായി വാഴാനെത്തിയ രാധയെ ദേവി നാമത്തിൽ ഉടവാൾ പൂജയ്ക്കായി നിയോഗിക്കുന്നു. എല്ലാം മംഗളമായി ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തിരുമേനി രാധയുടെ മുകളിലായി പുഷ്പങ്ങൾ ഇടുന്നുണ്ട്. ചെണ്ടമേളങ്ങൾ ഉയരുന്നു. തൊഴുതുകൊണ്ട് രാധ ഉടവാളിന് നേരെ തിരിയുകയാണ്. സന്തോഷത്തോടെ കൃഷ്ണൻ അതൊക്കെ നോക്കി നിൽക്കുന്നു. പണ്ട് ചെയ്തതുപോലെ തന്നെ ചടങ്ങുകൾ ഇപ്പോഴും രാധ അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഉടവാൾ എടുക്കേണ്ട രൂപത്തിൽ തന്നെ എടുക്കുന്നു. ഉടവാൾ എടുത്തതിന് ശേഷം അതെടുത്ത് കുറച്ച് അഭ്യാസങ്ങൾ ചെയ്യുകയാണ് രാധ. പണ്ടും ഇതുപോലെ തന്നെയായിരുന്നു രാധ ചെയ്തിരുന്നത്, ഇപ്പോഴും അതുപോലെ തന്നെ. ഇപ്പോൾ രാധ ഉടവാൾ നീട്ടുന്നത് മേഘനാഥന്റെ നേർക്ക് തന്നെ. രാധ ചെയ്യുന്നതൊക്കെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അച്ചൂട്ടനും ബാക്കി കുടുംബവും. രാധ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പണ്ട് രാധ ചെയ്തത് എങ്ങനെയായിരുന്നോ അതുപോലെ മേഘനാഥൻ മനസ്സിൽ കാണുന്നു. ഉടവാൾ കയ്യിലേന്തി കുറെ നേരം കറങ്ങിക്കൊണ്ടിരുന്ന രാധയെ ഈശ്വരിയമ്മ പിടിച്ചു നിർത്തുന്നു. ശേഷം രാധ ഉടവാള് ഇരുന്ന സ്ഥലത്ത് തന്നെ തിരിച്ചു വെച്ചു. പിന്നെ പൂർണ്ണകുംഭം തലയിലേറ്റി. ഒറ്റയ്ക്ക് വേണം പ്രദക്ഷിണം ചെയ്യാൻ, ഒറ്റയ്ക്ക് വേണം പ്രദക്ഷിണം ചെയ്യാൻ. മനസ്സ് ഇടരുത്, പ്രാർത്ഥന മുറിയരുത്, ദേവിയെ വന്ദിക്കാനല്ലാതെ നടത്തം നിർത്തരുത്. തുടങ്ങിക്കോളൂ. 3 വട്ടം പൂർണ്ണ പ്രദക്ഷിണം നടത്തി കുംഭം ദേവി നടയിൽ തിരികെ കൊണ്ടുവരണം എന്നൊക്കെ തിരുമേനി പറഞ്ഞു കൊടുത്തപ്പോൾ രാധ മനസ്സിൽ കാണുന്നു, അച്ഛാ സുഭദ്രാമേ ശക്തി തരണേ, അനുഗ്രഹിക്കണേ. അങ്ങനെ രാധ പൂർണ്ണകുംഭവും തലയിലേന്തി പോകുന്നു. രാധയുടെ അരികിൽ ചെന്ന് നിന്ന് ആരും കേൾക്കാതെ മേഘനാഥൻ പറയുന്നു, നീ ഈ പ്രദക്ഷിണം പൂർത്തിയാക്കരുത്, കുംഭം നിലത്ത് വെക്ക്, ഇല്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും നിനക്കും കുടുംബത്തിനും. എന്നാൽ അത് പുല്ലുപോലും കേൾക്കാതെ തന്റെ ജോലി അതുപോലെ ചെയ്യുകയാണ് രാധ. ദേഷ്യത്തോടെ വീണ്ടും മേഘനാഥൻ നോക്കുന്നു. അവസാനമായി പറയാണ്, നീ ഈ കുംഭം നിലത്തിട്ട് ചടങ്ങ് മുടക്കണം, ദേവി കോപമാണെന്നേ ആൾക്കാർ പറയൂ, അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിനക്ക് എന്നേക്കുമായി ദുഃഖിക്കേണ്ടി വരും എന്ന് വീണ്ടും മേഘനാഥൻ പറയുന്നു. പിന്നെയും ഒന്നും കേൾക്കാതെ തന്നെ രാധ അതുമായി പോയി. ദേഷ്യത്തോടെ വീണ്ടും മേഘനാഥൻ നോക്കുന്നുണ്ട്. ഒടുവിൽ അച്ചൂട്ടനെ നോക്കിയിട്ട് തന്റെ ആൾക്കാരെയും നോക്കുകയാണ് മേഘനാഥൻ. കുറച്ച് ആൾക്കാർ വന്ന് അച്ചൂട്ടനെ പതിയെ വാ പൊത്തിയിട്ട് അവിടെ നിന്നും പിടിച്ചുകൊണ്ടുപോയി. കൂടെ നിൽക്കുന്നവരാരും അച്ചൂട്ടനെ കാണുന്നില്ല.
അച്ചൂട്ടനെ കൊണ്ടുപോയത് കണ്ടില്ലായിരുന്നോ? വീണ്ടും മേഘനാഥൻ രാധയോട് പതിയെ പറയുന്നു, നിന്റെ മകൻ അച്യുതല്ല, എന്റെ മകൻ കാശിനാഥാണ് തൃപ്പങ്ങോട്ടെ അവകാശി. ഞാൻ പറഞ്ഞത് അനുസരിക്കാത്തത് കൊണ്ട് നിന്റെ മകന് നിന്റെ അച്ഛന്റെ വിധി തന്നെ ഞാൻ വിധിക്കും, ജലസമാധി. അത്രയും പറഞ്ഞ് മേഘനാഥൻ അവിടെ നിന്ന് പോകുന്നു, ഒരു ചിരിയും ചിരിച്ചിട്ട്. ടെൻഷനോടെ നിൽക്കുകയാണ് രാധ. മേഘനാഥന്റെ പിന്നാലെ മനുഷ്യനും പോകുന്നു. എന്തോ ഒരു ആപത്ത് വരുന്നുണ്ട് എന്ന് കൃഷ്ണനും മനസ്സിലാക്കുന്നുണ്ട്. അച്ചൂട്ടൻ നിന്ന സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ അച്ചൂട്ടനെ രാധ കാണുന്നില്ല അവിടെ. ഈ സമയം അച്ചൂട്ടന്റെ വാ പൊത്തിക്കൊണ്ട് മേഘനാഥന്റെ കൂട്ടരെ അവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നു. മേഘനാഥന്റെ അരികിലേക്ക് വന്ന് മനുഷ്യൻ പറയുന്നു, സാറേ ഒരു നിമിഷം ഒന്ന് നിൽക്കണേ. പ്ലാൻ എ പൊളിഞ്ഞു എന്നറിയാം, രാധ ചടങ്ങ് മുടക്കിയില്ല. പക്ഷേ നമ്മുടെ പ്ലാൻ ബി കുറച്ച് കൂടിപ്പോയോന്നാ എന്റെ സംശയം. അല്ല, ആ കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ് സാർ? സാറൊന്ന് ഓർത്ത് നോക്കിക്കേ. അന്ന് പനിച്ച് ബോധം കെട്ട് കിടന്നപ്പോൾ മരുന്നിനേക്കാൾ ഉപകരിച്ചത് ഈ കുട്ടിയാണ്. സാറേ, എന്തിന്റെ പേരിലായാലും അതിനെ ഉപദ്രവിക്കരുത്. ദേഷ്യത്തോടെ ഏയ് എന്ന് പറഞ്ഞിട്ട് അവനെ ഉപദ്രവിക്കാന്ന് പറഞ്ഞാൽ അവളെ ഉപദ്രവിക്കുകയാണ് അതിനർത്ഥം. ഇന്നിപ്പോൾ തൃപ്പങ്ങോട്ടെ ഉത്സവം പൂർത്തിയാക്കി വിജയത്തിന്റെ പരകോടിയിലെത്തി. അവള് ആ തറവാടിന്റെ സിംഹാസനത്തിലിരിക്കുമ്പോൾ അവൾ ഒരിക്കലും ചിരിക്കാൻ പാടില്ല. എപ്പോഴും അവൾ പൊട്ടിക്കരയണം. നാളെ ക്ഷേത്രത്തിനുള്ളിൽ ചെളിയിലും പായലും മുങ്ങി ആ പയ്യന്റെ മൃദുശരീരം ആളുകൾ മുങ്ങിയെടുത്ത് അവളുടെ കാൽച്ചുവട്ടിൽ വെക്കുമ്പോൾ അതായിരിക്കും തൃപ്പങ്ങോട്ടെ പുതിയ രക്ഷാധികാരിക്ക് മേഘനാഥൻ കൊടുക്കുന്ന സമ്മാനം. രാധയുടെ മുഖം കണ്ടപ്പോഴേ കൃഷ്ണന് കാര്യം മനസ്സിലായി. രാധ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുന്ന സമയം എന്താ എന്തു പറ്റിയെന്ന് കൃഷ്ണൻ ടെൻഷനോടെ രാധയോട് ചോദിക്കുന്നു. അച്ചൂട്ടനെ ആ മേഘനാഥൻ അത്രയും മാത്രം രാധ പറഞ്ഞു. ആ സമയം പെട്ടെന്ന് കൃഷ്ണൻ ആ അച്ചൂട്ടൻ നിന്ന സ്ഥലത്തേക്ക് നോക്കുന്നുണ്ട്. അവിടെ അച്ചൂട്ടനെ കാണുന്നില്ല. പിന്നെയും മണിച്ചൻ മേഘനാഥനോട് പറയുന്നു, അയ്യോ സാറേ, അത് വേണ്ട സാറേ, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആ പാവം കുട്ടി എന്റെ കൂടെ മര്യാദയ്ക്ക് വായടച്ച് നിന്നോണം. മേഘനാഥൻ അറിയാം ഏത് എപ്പോൾ എങ്ങനെ ചെയ്യണോന്ന്. അതിന് തടസ്സം നിൽക്കുകയോ കൂടെ നിന്ന് ചതിക്കുകയോ ചെയ്താൽ പറഞ്ഞു തരണ്ടല്ലോ ഞാൻ. ഉത്സവം സെന്റിമെന്റ്സ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കറങ്ങി നടക്കാതെ വീട്ടിൽ പോവാൻ നോക്ക്, എന്റെ വഴിയിൽ തടസ്സം നിൽക്കരുത് എന്ന് പറഞ്ഞിട്ട് മനുഷ്യനെ പിടിച്ച് തള്ളിയിട്ടിട്ട് വളരെ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ് മേഘനാഥൻ. എന്നാൽ അവിടെ മുഴുവനും കൃഷ്ണൻ അച്ചൂട്ടനെ നോക്കുന്നുണ്ട്. അച്ചൂട്ടനെ അവിടെ കാണാതിരിക്കുന്നു. പെട്ടെന്ന് ടെൻഷനോടെ പുറത്തേക്ക് ഇറങ്ങുകയാണ് കൃഷ്ണൻ. കൃഷ്ണൻ അവിടേക്ക് വന്നപ്പോൾ വിഷമത്തോടെ മണിച്ചൻ വരുന്നത് കാണുന്നുണ്ട്. നിക്കേടാ അവിടെ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ മണിച്ചന്റെ പിന്നാലെ ഓടുന്നു. മണിച്ചനും മുന്നേ ഓടുകയാണ്. ഒടുവിൽ കൃഷ്ണൻ മണിച്ചനെ പിടിച്ചു. എന്നെ പിടിക്കില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാനൊരു പാവമാണ് എന്നൊക്കെ മണിച്ചൻ പറയുന്നുണ്ട്. മേഘനാഥൻ എന്ത് ചെയ്താലും നീ അറിയാതെ പോവില്ലെന്ന് എനിക്കറിയാം. മര്യാദയ്ക്ക് പറഞ്ഞു, അച്ചു എവിടെ ഇപ്പോ? എനിക്കറിയില്ല, ഞാനൊരു അച്ചുവിനെയും കണ്ടില്ല എന്ന് മണിച്ചൻ പറഞ്ഞതും മണിച്ചന്റെ കരണക്കുറ്റിക്ക് അടിക്കുകയാണ് കൃഷ്ണൻ. ഈ സമയം പ്രദക്ഷിണം വെച്ചതിന് ശേഷം പൂർണ്ണകുംഭം തിരുമേനിയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് രാധ. രാധയുടെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്. എല്ലാവരും തൊഴുതു നിൽക്കുന്നു. ഒറ്റ മനുഷ്യൻ അറിഞ്ഞില്ല അച്ചൂട്ടൻ അവിടെ ഇല്ലാത്ത കാര്യം. ഈ സമയം മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുകയാണ് കൃഷ്ണൻ, അച്ചൂട്ടൻ എവിടെയെന്ന്. എന്റെ പൊന്ന് പ്രസാദെ, എന്നോട് ക്ഷമിക്ക്, ആ കുട്ടിയെ കൊല്ലാനാണ് മേഘൻ സാറിന്റെ തീരുമാനം.
എന്ന് മനുഷ്യൻ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ കൊല്ലാനോ എന്ന് കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. അതെ കൊല്ലാൻ, നിന്നോടും രാധയോടുമുള്ള ദേഷ്യം തീർക്കാൻ. ചടങ്ങുകൾ കഴിഞ്ഞ് രാധ ഇറങ്ങി വരുമ്പോൾ ആ കുഞ്ഞിന്റെ മൃതദേഹം സമ്മാനമായിട്ട് തരുമെന്നാണ് മേഘനാഥൻ സാർ പറഞ്ഞത്. കൃഷ്ണൻ പറയുന്നു, എടാ പന്നെ, എന്റെ മോൻ എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ പച്ചയ്ക്ക് കത്തിക്കും ഞാൻ നിന്നെ ആ മേഘനാഥനെ. പറയടാ നായേ, അവൻ എവിടെ? എന്റെ മോനെ അവരെവിടേക്കാ കൊണ്ടുപോയിരിക്കുന്നെന്ന്? അമ്പലക്കുളത്തിലേക്ക്. അത് ചേറും ചെളിയും പൊതിഞ്ഞു കിടക്കുന്ന കുളമാണ്. ആ കുളത്തിൽ വീണാൽ കരയ്ക്ക് അടുക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് കേട്ട കൃഷ്ണൻ എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് മനുഷ്യനെ കർണക്കുറ്റിക്ക് ഒന്ന് കൊടുത്തിട്ട് അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. കൃഷ്ണനെ കുറച്ച് ഗുണ്ടകൾ അച്ചൂട്ടനെ കുറച്ച് ഗുണ്ടകൾ എല്ലാവരും കൂടി ചേർന്ന് വാ പൊത്തിയിട്ട് ആ കുളത്തിലേക്ക് എറിയാൻ കൊണ്ടുപോവുകയാണ്. ടെൻഷനോടെ തൊഴുതുകൊണ്ടിരുന്ന രാധ തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ചൂട്ടനെ അവിടെ കാണാനില്ല. മേഘനാഥൻ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയാണ് രാധ. തന്റെ അച്ഛന്റെ വിധി കൊടുത്ത ആ മേഘനാഥന് ഒരു സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് രാധ. ഉടൻ തന്നെ ഉടവാൾ കയ്യിലേന്തി ക്ഷേത്ര പരിസരത്ത് കൂടി ആ വാളുമേന്തി രാധ പോകുന്നു. ഈ സമയം അച്ചൂട്ടനെ ആ ഗുണ്ടകളെല്ലാം കൂടി പിടിച്ചു വെച്ചിരിക്കുന്നു. മേഘനാഥൻ ആ കുറച്ച് ദൂരെ നിന്നിട്ട് മോനെ അച്ചു എന്ന് വിളിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് മേഘനാഥൻ അച്ചൂട്ടന്റെ അരികിലെത്തി. നാഥനങ്ങൾ ഇവരെന്നെ പിടിച്ചുകൊണ്ട് വന്നതാണ്, ഒന്ന് വിടാൻ പറയോ, എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോകണം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഓ ഞാൻ പറഞ്ഞിട്ടാ ഇവര് നിന്നെ കൊണ്ടുവന്നത്, ഇനി നീ ഒരച്ഛൻ്റെ അടുത്തേക്കും പോവില്ല, നിന്നെ ഒന്ന് കുളിപ്പിച്ചെടുക്കാനാ എൻ്റെ തീരുമാനം. അങ്കിൾ പ്ലീസ്, എനിക്ക് പേടിയാവുന്നു, അങ്കിൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ അച്ചൂട്ടൻ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് സത്യമാടാ മോനെ, എൻ്റെ മകന്റെ പകരമായിട്ട് നിന്നെ അരിയും പൂവിട്ട് തൃപ്പങ്ങോട്ട് വാഴിക്കാനാണ് നിന്റെ അച്ഛൻ്റെ ശ്രമം. അത് സമ്മതിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഞാൻ നിന്റെ അമ്മയ്ക്കും അച്ഛനും ഒരു സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചു, നിന്റെ ഈ ശവം തന്നെ. പേടിയോടെ അച്ചൂട്ടൻ ഉറക്കി നിലവിളിക്കുന്നു, അയ്യോ എനിക്ക് പോണം, എന്നെ കൊല്ലല്ലേ, എൻ്റെ അച്ഛനും അമ്മയായിട്ട് എനിക്ക് പോണം എന്നൊക്കെ നിലവിളിക്കുന്നുണ്ട്. കാട്ടിലൂടെ ആ വാളുമേന്തി ഭദ്രകാളിയെ പോലെ വരികയാണ് രാധ. കൃഷ്ണനും അച്ചൂട്ടനെ കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിൽ. അച്ചൂട്ടനാണെങ്കിൽ ആ ഗുണ്ടകളിൽ ഒരാളുടെ കയ്യിൽ കടിച്ചിട്ട് അവിടെ നിന്നും ഓടിപ്പോകുന്നു. പിടിച്ചുകൊണ്ട് വാടാ ആ കൂട്ടി പിശാചിനെ എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. മേഘനാഥന്റെ ഗുണ്ടകൾ അച്ചൂട്ടന് പിന്നാലെ ഓടിപ്പോകുന്നു. പിടിച്ചുകൊണ്ട് വരികയും ചെയ്യുന്നുണ്ട്. അച്ചൂട്ടനെ കയ്യിൽ കിട്ടിയിരിക്കുന്നു അവരുടെ. എന്നിട്ട് മേഘനാഥന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോകണം, എനിക്ക് എന്നെ വിടൂ എന്നൊക്കെ അച്ചൂട്ടൻ ഉറക്കെ പറയുന്നുണ്ടെങ്കിലും അവർ വിടാതെ തന്നെ അവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഒരു ഭ്രാന്തനെ പോലെ ചിരിക്കുകയാണ് മേഘനാഥൻ. നാഥങ്കൾ പ്ലീസ്, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ അച്ചൂട്ടൻ പറയുന്നുണ്ട്. നിന്ന് പിടയ്ക്കാത്തട അവിടെ, ഇവനെ എറിയട്ടെ കുളത്തിലേക്ക് എന്ന് ആ ഡ്രൈവർ പറയുന്നുണ്ട്. അയ്യോ വേണ്ട, ഞാൻ അങ്കിളുടെ മോനെ പോലെയാണെന്നല്ലേ പറയുന്നത്, അങ്കിളിന്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചാൽ അങ്കിളിന് സഹിക്കുമോ? അതുപോലെയല്ലേ ഞാനും. അങ്കിൾ പ്ലീസ് എന്നെ വെറുതെ വിട്, പ്ലീസ് അങ്കിൾ എന്നെ വെറുതെ വിടെന്നൊക്കെ അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ മേഘനാഥൻ കലിയോടെ പറയുന്നു, ഇല്ല, എൻ്റെ മോനെ പോലെയാ ഞാൻ പണ്ട് നിന്നെ കണ്ടത്. എൻ്റെ ശത്രുവിന്റെ മകൻ ഒരിക്കലും എൻ്റെ മോനെ പോലെ ആവില്ല. കാശിനാഥന് പകരം ആ സിംഹാസനത്തിൽ നിന്നെ കയറ്റിയിരുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നും ഒരു വാശിയോടെ പറയുകയാണ് മേഘനാഥൻ. പേടിയോടെ അച്ചൂട്ടൻ മുന്നിൽ നിൽക്കുന്നു. ബാക്കി ഭാഗം പാർട്ട് 2-ൽ.